നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറെ വേദനാജനകമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. വളരെ സന്തോഷത്തോടു കൂടി യാത്ര തിരിച്ച ഒരു യാത്ര ഒരു അന്ത്യയാത്രയായി മാറുമ്പോൾ അവിടെ അതിലെ കുഞ്ഞു ജീവൻ പോലും നഷ്ടമാകുന്നു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ ഞെട്ടലോടുകൂടിയല്ല നമുക്ക് ആ വാർത്ത കേൾക്കാനേ സാധിക്കുകയില്ല. കെനിയയിൽ വാഹന അപകടത്തിൽ മരിച്ച പ്രവാസി മലയാളികളുടെ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരിക്കുന്നു. ബന്ധുക്കളെത്തി മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതോടുകൂടി രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. മറ്റ് രേഖകൾ കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് ഇന്നോ നാളെയോ തന്നെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കും. കെനിയയിലെ മലയാളി കൂട്ടായ്മകൾ ചേർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. അപകടത്തിൽ ചിതറിയ യാത്രാ രേഖകൾ ഉൾപ്പെടെയുള്ളവ വീണ്ടെടുക്കുന്നതും ശ്രമകരമാണ്. സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനത്തോടുകൂടി കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് ശ്രമം. ഖത്തറിൽ നിന്നും വിനോദയാത്ര പോയ പാലക്കാട് കോങ്ങാട് പുത്തൻപുര രാധാകൃഷ്ണന്റെ മകൾ റിയ ആൻ, മകൾ ടൈറ, തൃശൂർ സ്വദേശി ജസ്ന കുറ്റിക്കാട്ടുചാലിൽ മകൾ ഒന്നര വയസ്സുകാരി റൂഹി മെഹറിൻ എന്നിവരാണ് മരണപ്പെട്ടത്. കൂടാതെ തിരുവനന്തപുരം സ്വദേശി ഗീത ജോഷി ഐസക് എന്നിവരാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് അംഗ സംഘത്തിൽ പതിനാല് മലയാളികളാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റ മലയാളികളിൽ ഒരാളുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. കെനിയയിലെ നെഹ്റൂറുവയിലുണ്ടായ ബസ് അപകടത്തിൽ മരണപ്പെടുന്ന മലയാളികളുടെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. കേരളീയർക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായി നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ഹെൽപ്പ് ഡെസ്കിലേക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഇന്ത്യയിൽ നിന്നും വിളിക്കാവുന്നതാണ്. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിൽ മിസ്ഡ് കോളും വിദേശത്ത് നിന്നും വിളിക്കാവുന്നതാണ്. എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിലേക്കാണ് എന്ന നമ്പറിലേക്കാണ് വിദേശത്ത് നിന്നും വിളിക്കാവുന്നത്. എന്തായാലും ഈ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണെന്നാണ് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. നോർക്ക റൂട്ട്സ് വഴി ലോക കേരള സഭാ അംഗങ്ങൾ ഇടപെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. പരിക്കേറ്റ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പൗരന്മാരെ ഈ നെയ്റോബിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് ലോക കേരള സഭാ അംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജൂൺ ഒൻപതിന് ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് കെനിയൻ കെനിയൻ സമയം വൈകിട്ട് നാല് മുപ്പതിനാണ് വിനോദസഞ്ചാരികൾ എത്തിയത് എന്നും ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന ഇന്ത്യൻ സംഘമാണ് സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഖത്തറിൽ നിന്നും വിനോദസഞ്ചാരത്തിനായി എത്തിയവരാണ് ഇവർ. കുടുംബാംഗങ്ങളെയൊക്കെ വിളിച്ച് ബലിപെരുന്നാൾ ആഘോഷവും ആശംസകളും ഒക്കെ നേർന്നതിന് ശേഷം വിനോദയാത്ര പോവുകയാണ് എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ആ യാത്രയാണ് ഇപ്പോൾ അന്ത്യയാത്രയായി മാറിയിരിക്കുന്നത്. നെയ്റോബിയിൽ നിന്നും നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ നെഹ്റൂറുവിലാണ് അപകടമുണ്ടായത്. പാലക്കാട് മണ്ണൂർ കാഞ്ഞിരമ്പാറ സ്വദേശിനി റിയ ആൻ, മകൾ ടൈറ റോസിഗിഡ്, തിരുവനന്തപുരം സ്വദേശി ഗീതാ ജോഷി ഐസക് എന്നിവരാണ് മരിച്ചത്. റിയയുടെ ഭർത്താവ് ജോയലിനെയും മകൻ ട്രാവ്സിനെയും പരിക്കുകളോടുകൂടി പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തൃശൂർ ചാവക്കാട് വെകിടങ്ങ സ്വദേശി കുറ്റിക്കാട് ചാലയിൽ മുഹമ്മദ് ഹനീഫയുടെ ഭാര്യ ജസ്ന എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരി, ഒന്നര മാസം പ്രായമായ മകൾ റൂഹി മഹറിൻ എന്നിവരുടെ എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. അപകടത്തിൽ മുഹമ്മദ് ഹസീനയ്ക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ കുടുംബവും ഏറെ വർഷങ്ങളായി ഖത്തറിൽ താമസമാണ്. എല്ലാവരും ഖത്തറിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ഹനീഫ കഴിഞ്ഞ മാസം ഉപ്പയുടെ ചികിത്സയ്ക്ക് വേണ്ടി അഞ്ച് ദിവസത്തെ ലീവിനായി നാട്ടിൽ എത്തിയിരുന്നു. ബലിപെരുന്നാളിന്റെ അവധിയിൽ ഖത്തറിൽ നിന്നും ടൂറിന് പോയതായിരുന്നു മുഹമ്മദും കുടുംബവും. അപകട വാർത്തയറിഞ്ഞ് മുഹമ്മദിന്റെ സഹോദരി ഹെബ, ഭർത്താവ് സുബൈർ എന്നിവർ ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് മുഹമ്മദും കുടുംബവും ഒന്നിച്ച് വെങ്കിടങ് തൊയാക്കാവയിൽ ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി നാട്ടിൽ എത്തിയിരുന്നത്. കെനിയയിൽ വാഹനാപകടത്തിൽ ജീവൻ നഷ്ടമായ ഗീത ഐസക്കിന്റെ മകൻ ഡോക്ടർ ജുവൽ കൊച്ചിയിലാണുള്ളത്. ആ വാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാൻ ജുവലിന് കഴിഞ്ഞിട്ടില്ല. ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമെന്ന് പിതാവും സഹോദരനും പറഞ്ഞതായി കൊച്ചിയിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന ജുവൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സംഭവ സ്ഥലത്ത് തന്നെ അമ്മയ്ക്ക് ജീവൻ നഷ്ടമായി. പിതാവും സഹോദരനും പരിക്കേറ്റ ആശുപത്രിയിലാണ്. സഹോദരൻ ശസ്ത്രക്രിയ ആവശ്യമാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. തങ്ങൾ വളർന്നത് ഖത്തറിലാണ്. അവിടെ നിന്ന് ഒരാഴ്ചത്തെ യാത്രയ്ക്കാണ് അവർ പുറപ്പെട്ടത്. എംബസിയിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. പിതാവിന്റെ സഹോദരൻ എമർജൻസി വിസയെടുത്ത കെനിയയിലേക്ക് തിരിച്ചിട്ടുണ്ടെന്നും ജുവൽ പറയുന്നുണ്ട്. ജൂൺ ആറിന് ബലിപെരുന്നാൾ ദിനത്തിൽ ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് പോയ ഇരുപത്തിയെട്ട് പേരടങ്ങിയ വിനോദയാത്രാ സംഘമാണ് മധ്യ കെനിയയിലെ ഞാൻഡറുവ കൗണ്ടറിൽ അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച പ്രാദേശിക സമയം വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു അപകടം. നൈറോബിയിൽ നിന്നും ഇരുന്നൂറോളം കിലോമീറ്റർ ദൂരെയാണ് സംഭവം. കനത്ത മഴയിൽ വിനോദസഞ്ചാരികളുടെ ബസ് ഞായ്ഡറുവ കൗണ്ടറിലെ ഗിച്ചാഗയിൽ ഒൾജോറ നക്കൂരു ഹൈവേയിൽ നിയന്ത്രണം വിട്ട തെന്നി നീങ്ങി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബസിന്റെ മേൽക്കൂരകൾ തകർന്ന നിലയിലാണ് താഴെ പതിച്ചത്. ഖത്തറിൽ നിന്നും പെരുന്നാൾ അവധി ആഘോഷിക്കാൻ ജൂൺ ആറിനാണ് വിനോദയാത്രാ സംഘം ട്രാവൽ ഏജൻസിക്ക് കീഴിൽ യാത്ര തിരിച്ചത്. ബുധനാഴ്ച ദോഹയിൽ തിരിച്ചെത്തേണ്ട സംഘമാണ് അപകടത്തിൽപ്പെട്ടത്.